എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈവനിങ് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ് ഉണ്ടാക്കുക. അതിൻ്റെ വീഡിയോ ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിനധികം ഇൻഗ്രീഡിയൻസ് വേണ്ട, വെറും 3 ഇൻഗ്രീഡിയൻസ് വച്ചിട്ടുള്ള ഒരു സ്നാക്കാണ്. പിന്നെ ഇത് എണ്ണയിൽ വറുത്ത് കോരുന്ന ഒരു ഇതല്ല, ഒരു പലഹാരമല്ല. അതുകൊണ്ട് തന്നെ ഹെൽത്ത് വൈസ് ഇത് നല്ലതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അരി. അത് വെള്ള അരി ഉണ്ടല്ലോ, നമുക്ക് വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന അരി തന്നെയാണ്. അല്ലെങ്കിൽ മട്ട റൈസ് എടുത്താലും മതി. പക്ഷെ ഞാനിവിടെ വെള്ള അരി ഗ്രൈൻഡറിൽ നമ്മൾ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മിക്സിയിൽ അരയ്ക്കാം, പക്ഷെ മിക്സിയിൽ അരയ്ക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് സമയമെടുക്കും. ഗ്രൈൻഡറിലാവുമ്പോൾ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. കുറച്ച് ശർക്കര, കുറച്ച് തേങ്ങ. ഈ ശർക്കരയും തേങ്ങയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇത്രയാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ കുറച്ച് മാവൊന്ന് ഫ്ലഫി ആയിട്ട് വരണമല്ലോ, അല്ലെങ്കിൽ എന്ത് പറ്റും, ഭയങ്കര കല്ല് പോലെ ഇരിക്കത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ടൊരു 10-ഓ 15-ഓ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്ത് മാവൊന്ന് മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇഡലി പാത്രത്തിലാണ് ഞാനിത് ആവി കയറ്റി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തേക്കൂ. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കാത്തവർ, ഇതുപോലത്തെ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്കൊന്ന് പോകാം, വരൂ.
ഇവിടെ ഞാൻ 1 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ ഒരു 6-7 മണിക്കൂറൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി, നല്ലതുപോലെ കഴുകിയിട്ട് വെള്ളമൊഴിച്ച് വെച്ചു. കുതിർന്ന് കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം. ഇത് എന്നിട്ട് ഗ്രൈൻഡറിലാണ് ഞാൻ അരച്ചെടുക്കുന്നത്. മിക്സിയിൽ കുറച്ച് അരയാൻ പാടാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രൈൻഡർ എടുക്കണമായിരിക്കും നല്ലത്. അരി അരയ്ക്കുമ്പോൾ ഒരു ഇഡലി മാവിൻ്റെയൊക്കെ പരുവത്തിൽ അരച്ചെടുത്താൽ മതി, ഒരുപാട് സോഫ്റ്റ് ആവണ്ട. 1 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് കല്ലില്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് ഉരുക്കി അരിച്ചെടുക്കാത്തത്. പിന്നെ ഒരു 4 ഏലക്കായുടെ ഉള്ളിലത്തെ കുരു, അതും കൂടി ഈ ഇതിലേക്ക് അരി അരച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതിലേക്ക് ശർക്കരയും ഏലക്കായും കൂടി ഇട്ടിട്ട് വീണ്ടും അരയ്ക്കുകയാണ്. ഇത് ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. അതായത് മധുരമുള്ള സാധനമാണല്ലോ, അപ്പോൾ നമുക്കൊരല്പം ഉപ്പ് ചേർക്കുന്നത് അതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് വരാൻ നല്ലതാണ്. ഇനിയും ഇതിലേക്ക് ചേർക്കുന്നത് തേങ്ങ ചിരകിയത്, ഒരര കപ്പ് തേങ്ങ ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ വേണമെങ്കിൽ കൂടുതലെടുക്കാം, അല്ലെങ്കിൽ കുറച്ചായാലും കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമല്ലോ, അതിനാണ് തേങ്ങ ചേർക്കുന്നത്. ഇത് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയും ഈ മാവ് നല്ലതുപോലൊന്ന് മിക്സാക്കി എടുക്കണം.
ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ജീരകം, ഒരു 1/2 ടീസ്പൂൺ ജീരകവും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്നുകൂടി ഇളക്കി നമുക്ക് മാവ് സെറ്റാക്കി ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ഒരു 10-ഓ 15-ഓ മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇവിടെ ഞാനൊരു പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരല്പം നെയ്യൊഴിച്ച് അത് ഒന്ന് ഗ്രീസ് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് ആ പ്ലേറ്റിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചെടുത്തു. ഇപ്പോൾ ഈ സമയത്ത് ഞാൻ ഇഡലി പാത്രത്തിലാണല്ലോ വയ്ക്കുന്നത്. അത് നേരത്തെ തന്നെ ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു ഹൈ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അതിനകത്തെ വെള്ളം ഒരു സ്റ്റീം വന്നുകൊണ്ടിരിക്കുക. ആ സമയത്താണ് നമ്മൾ ഈ പ്ലേറ്റിൽ ഇത് വെച്ചത്. ഒരു 15 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഇത് വെച്ചിട്ട്, അതായത് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ആണിത് ഒന്ന് നോക്കുന്നത്. ഒരു ഈർക്കിലോ എന്തെങ്കിലും എടുത്താലും മതി. എന്നിട്ട് നോക്കുമ്പം അത് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ചൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഒന്ന് ഡീമോൾഡ് ചെയ്ത് എടുക്കാം. ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് എടുത്ത് കഴിക്കാം.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തേക്കൂ. അതുപോലെ തന്നെ ഈ റെസിപ്പി നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.